ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ. ഞാൻ പതിനഞ്ചടി അടിച്ച് ഒറ്റാകാൻ വേണ്ടിയിട്ടുമാണ്, കുറ്റി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാ. ആ അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ഒന്നോ മൂന്നോ അടിച്ചിട്ട് പോയാൽ മതി. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് പെരന്റെ ഉടമസ്ഥക്കാരൻ. എന്താ മുജി- മുജീബ് റഹ്മാൻ.
മുജീബ് റഹ്മാൻ. ഞാൻ ഒന്നേ അടിക്കണുള്ളൂ, എല്ലാവർക്കും അടിക്കണല്ലോ.
ആ
മൂന്നടിച്ചടാ.
നിന്റെ ഇളയ മകന്റെ ഉസ്താദും കൂടി ആ പി എസ് എം കോളേജിലെ. ആ ഇൻഷാ അല്ലാ.
ചുറ്റിക ചാടുവോ ഇരുമ്പ്?
ഈ മോന്
ചുറ്റികന്റെ ഇരുമ്പ് ചാടുവോ ചോദിച്ചു.
ഇത് നിങ്ങളെ മോനാ?
ആമറിന്റെ ഇരുമ്പ് അളകുണ്ട്, ചാടുവോന്ന് ചോദിക്കുക.
ആ ആ ഇത് നമ്മളെ കോൺട്രാക്ടറാണ്. അതോടുകൂടെ വലിയൊരു എഞ്ചിനീയറിന്റെ സ്വഭാവം കൂടി ഉണ്ട്.
അയൽവാസിയാണ്.
അയൽവാസിയാണ്.
വീട് താഴത്തന്നെ പറഞ്ഞ ഏതെനിക്കറിയില്ലല്ലോ.
കഴിഞ്ഞോ?
ഇങ്ങോട്ട് വാ മോളെ, വേം ബായ് വേം ബായ്.
ആമിടി ആമിടി.
മാരെ കൊണ്ട് പഠിപ്പിച്ചെന്റെ.
ആണോ? ഇമ്മ ഈ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് വന്നു.
അല്ല, എന്നിട്ട്
കഴിഞ്ഞില്ലേ? പോയി അടിച്ച.
ഈ വീട്ടിൽ ഇത് സെക്കൻഡ് ഉറപ്പിന്റെ കല്ല്. അല്ലല്ല, അത് സെക്കൻഡ് ഇറക്കിയായിരുന്നു. പക്ഷെ ഇവിടെ കിട്ടുന്ന മൊത്തം ഇതാണ്. നമ്മളോട് നമ്മളോട് മണ്ണും കല്ല് കട്ടും കിട്ടുള്ളൂ. വേനൽക്കാലത്തൊക്കെ
ഇപ്പൊ നമ്മള് കണവ്, കണക്ക്, ദാനം, ദിശ എല്ലാം കണക്കാക്കിക്കൊണ്ടിട്ട് നമ്മളിപ്പോൾ പരക്ക് കുട്ടിയടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. പടച്ചോൻ ഇത് റഹ്മത്തിലും ഹയറിലും ആഫിയത്തിലും സുഖത്തിലും ആക്കി തീർക്കട്ടെ. ഇത് ഇതിൻ്റെ പരിസരമാണിത്.
വളവ് നമ്മൾ കെട്ടും, സ്ട്രൈറ്റ് ആയിട്ട് കെട്ടും വളവ്.